കാസർഗോഡ് ഡിസ്ട്രിക്ട് കോൺട്രാക്ടേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി കെട്ടിടോദ്ഘാടനം നടന്നു. കാഞ്ഞങ്ങാട് തോയമ്മലിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ചെറുകിട കരാറുകാരുടെ സംഘടനയായ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തൊന്ന് ജനുവരി പതിനാറിനാണ് കാസർഗോഡ് ജില്ലാ പ്രവർത്തന പരിധിയായി കാസർഗോഡ് ഡിസ്ട്രിക്ട് കോൺട്രാക്ടേഴ്സ് സഹകരണ സംഘം പ്രവർത്തനം ആരംഭിച്ചത്. സംഘത്തിന്റെ ചിരകാല സ്വപ്നമായിരുന്നു സ്വന്തമായി സ്ഥലമെടുത്ത് ഒരു കെട്ടിടം വേണമെന്നുള്ളത്. മെച്ചപ്പെട്ട സേവനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ തോയമ്മൽ ജില്ലാ ആശുപത്രിക്ക് സമീപം നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. കേരള സഹകരണ ദേവസ്വം തുറമുഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന് സഹായകരമാണ് ഇന്നത്തെ പുതിയ ഓഫീസ് മന്ദിരം. അതോടൊപ്പം ഈ കാലഘട്ടത്തിൽ വിവരസാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. മറ്റൊന്ന്, I T മേഖലയുമായി ബന്ധപ്പെട്ട വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾക്ക് പുതിയ രൂപത്തിലുള്ള ഭാവവും രൂപവുമെല്ലാം കൈവരുന്ന കാലഘട്ടമാണ്. അതെല്ലാം കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനും അത് ഈ സൊസൈറ്റി വഴി മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും എല്ലാം കഴിയുന്ന ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങൾക്ക് പുതിയ കാഴ്ചപ്പാടോടെ നീങ്ങാൻ ഈ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ആ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ സൊസൈറ്റിയുടെ ഭാരവാഹികളെയെല്ലാം ജീവനക്കാരെയെല്ലാം പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ സൊസൈറ്റിയുടെ മന്ദിരോദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
E Chandrasekharan M L A മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംഘം പ്രസിഡന്റ് ഇ വി കൃഷ്ണ പൊതുവാൾ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബി എം കൃഷ്ണൻ നായർ സ്വാഗതം പറഞ്ഞു. മീറ്റിംഗ് ഹാൾ ഉദ്ഘാടനം നഗരസഭാ chairperson K V Sujatha, strong room ഉദ്ഘാടനം ജോയിന്റ് രജിസ്ട്രാർ ലസിത എന്നിവർ നിർവഹിച്ചു. സ്വർണ്ണപ്പണയ വായ്പ ഡെപ്യൂട്ടി രജിസ്ട്രാർ എം ചന്ദ്രൻ, നിക്ഷേപം സ്വീകരിക്കൽ ഹോസ്ദുർഗ് അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ രാജഗോപാലൻ, ചികിത്സാ സഹായ വിതരണം സംസ്ഥാന കമ്മിറ്റി രക്ഷാധികാരി വി കെ സി മുഹമ്മദ് കോയ എന്നിവർ നിർവഹിച്ചു. സംഘടനയുടെ സ്ഥാപക നേതാവ് എം വി കുഞ്ഞപ്പന്റെ photo K G C F സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി കൃഷ്ണൻ അനാച്ഛാദനം ചെയ്തു. സ്ഥാപക ഹോണറേറിയം സെക്രട്ടറി കെ മൊയ്തു ഹാജിയെ സംസ്ഥാന working president K J Varghese ആദരിച്ചു. S L C, plus two പരീക്ഷാ വിജയികളെ ജില്ലാ പ്രസിഡന്റ് ഷാഫി ഹാജി അനുമോദിച്ചു. M Balraj, P Appukuttan, C Kareem Haji, A V Sreedharan, V V Rameshan, P Prabhakaran, advocate K Rajmohan, P Govindan, Praveen Thoyammal, C Narayanan, A Amu, M Rasheed, Suresh Kumar തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kanhangad.